തങ്ങളുടെ അങ്കണവാടിക്ക് സ്വന്തമായി ഒരു കെട്ടിടം എന്ന സ്വപ്നം യാഥാർത്ഥ്യമായ സന്തോഷത്തിലാണ് പുറമണ്ണൂർ ആറാം വാർഡിൽ ഉൾപ്പെട്ട വടക്കുമുറി നിവാസികൾ. ഇരുപത്തിയെട്ട് പോയിന്റ് അഞ്ച് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് അങ്കണവാടിക്ക് സ്വന്തമായി കെട്ടിടം നിർമ്മിച്ചത്. Professor Abid Hussain Thangal M L A ഉദ്ഘാടനം ചെയ്തു. വളാഞ്ചേരി ഇരിമ്പിളിയം പഞ്ചായത്തിലെ പുറമണ്ണൂർ ആറാം വാർഡിൽ ഉൾപ്പെട്ട വടക്കുമുറി നിവാസികൾ മുപ്പത് വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ ഇടിഞ്ഞു പൊളിഞ്ഞു വീഴാറായ വാടക കെട്ടിടത്തിൽ പ്രവർത്തിച്ചു വരുന്ന തങ്ങളുടെ അങ്കണവാടിക്ക് സ്വന്തമായി ഒരു കെട്ടിടം എന്ന സ്വപ്നം യാഥാർത്ഥ്യമായ സന്തോഷത്തിലാണ്. അങ്കണവാടിക്ക് സ്വന്തമായി സ്ഥലമില്ലാത്തതിനാൽ കെട്ടിടം നിർമ്മിക്കാൻ കഴിയാത്ത അവസ്ഥയിലായിരുന്നു. മുപ്പത് വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ വാർഡ് മെമ്പറും പഞ്ചായത്ത് വികസന കാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ അമീറിന്റെ ശ്രമഫലമാണ് G C C K K M C സിയുടെ സഹകരണത്തോടെ അങ്കണവാടി നിർമ്മിക്കാൻ സ്ഥലം വാങ്ങിച്ച് സൗജന്യമായി പഞ്ചായത്തിന് കൈമാറിയിരുന്നു. ഈ സ്ഥലത്ത് ഗ്രാമപഞ്ചായത്തിന്റെ ആറ് പോയിന്റ് അഞ്ച് ലക്ഷം രൂപയും ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഏഴ് ലക്ഷം രൂപയും വനിതാ ശിശു വികസന വകുപ്പിന്റെ പതിനഞ്ച് ലക്ഷം രൂപയും അടക്കം ഇരുപത്തിയെട്ട് പോയിന്റ് അഞ്ച് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് കെട്ടിടം നിർമ്മിച്ചത്. ഇരിമ്പിളിയം പഞ്ചായത്ത് പ്രസിഡന്റ് പി ടി ഷഹനാസ് അധ്യക്ഷനായി. അംഗൻവാടി കെട്ടിടം നിർമ്മിക്കാൻ സ്വന്തമായി സ്ഥലം കണ്ടെത്താൻ നാലര ലക്ഷം രൂപ നൽകിയ കെ എം സി സിയെ പ്രത്യേകം അനുമോദിച്ചു. ആറാം വാർഡ് പഞ്ചായത്ത് മെമ്പറും വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ വി ടി അമീർ സ്വാഗതം പറഞ്ഞു. Kuttippuram block panchayat vice president P C A Noor മുഖ്യാതിഥിയായി.
ഇനി വേണ്ടതെല്ലാം വേണ്ടുവോളം വിലക്കുറവിൽ നിങ്ങൾക്കായി മലപ്പുറത്ത്. സമ ഹൈപ്പർ മാർക്കറ്റ്, തിരൂർ റോഡ്, മൈലപ്പുറം, മലപ്പുറം.